ജനലക്ഷങ്ങളുടെ ഹൃദയങ്ങളെ, മനസ്സിനെ സ്വാധീനിക്കാൻ തക്ക സ്വാധീനമുള്ള ശക്തിയുള്ള ഒരു കലാസൃഷ്ടിയാണ് സിനിമ. വർഷങ്ങളുടെ ഒരു നീണ്ട പാരമ്പര്യമാണ് മലയാള സിനിമ വ്യവസായത്തിന് ഉള്ളത്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന hema committee report, പ്രത്യേകിച്ച് മലയാള സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് hema committee report പുറത്തു വരുന്നു. തുടർന്ന് അതിനുശേഷമുണ്ടാകുന്ന ചർച്ചകളും വാദപ്രതിവാദങ്ങളും മലയാളത്തിന്റെ, കേരളത്തിന്റെ പൊതു സമൂഹത്തിൽ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. ആ റിപ്പോർട്ടിലെ ചില വെളിപ്പെടുത്തലുകൾ അല്ലെങ്കിൽ ആ റിപ്പോർട്ടിലെ ചില പരാമർശങ്ങൾ കേട്ട് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ് കേരളത്തിന്റെ പൊതുസമൂഹം. ആ റിപ്പോർട്ടിന്റെ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്, നാം കാണുന്ന ഈ മിന്നും താരങ്ങൾ അല്ലെങ്കിൽ മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന രീതിയിലുള്ള ഒരു വ്യക്തമായിട്ടുള്ള ഒരു പരാമർശം അത് തന്നെ സൂചിപ്പിക്കുന്നത് എത്രത്തോളം ഗുരുതരമായിട്ടുള്ള ഒരു വെളിപ്പെടുത്തലുകളാണ് ആ റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുന്നത് എന്നതിലേക്കാണ്. എന്നാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി സമാനമായിട്ടുള്ള രീതിയിലുള്ള പ്രശ്നങ്ങൾ മലയാള സിനിമയിൽ നിലനിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ മലയാള സിനിമയെ ചില ഗൂഢ ശക്തികൾ ഹൈജാക്ക് ചെയ്തിരിക്കുന്നു എന്ന കൃത്യമായിട്ടുള്ള വസ്തുത ഇവിടുത്തെ ക്രൈസ്തവ സമുദായവും ഒപ്പം തന്നെ ക്രൈസ്തവ മാധ്യമങ്ങളും ക്രൈസ്തവ സംഘടനകളും കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. എന്നാൽ ആ ഒരു വിഷയം പറയുന്നവരെ വർഗീയമായി ചിത്രീകരിക്കുക അല്ലെങ്കിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ആ രീതിയിൽ കണ്ടുകൂടെ എന്നൊക്കെ പറഞ്ഞ് അതിനെ നിസ്സാരവൽക്കരിക്കുന്ന ഒരു പ്രവണതയും നാം കണ്ടു. യഥാർത്ഥത്തിൽ എന്താണ് കേരളത്തിലെ ഈ മലയാള സിനിമയ്ക്ക് സംഭവിച്ചിരിക്കുന്നത്? ഈ hema committee report മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മലയാള സിനിമയെ ഹൈജാക്ക് ചെയ്തിരിക്കുന്ന ഒരു ഒരു ഗൂഢ സംഘത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രശ്നത്തിന്റെ ഒരു വശം മാത്രമാണ്. എന്നാൽ മറുവശത്തേക്ക് നാം നോക്കുമ്പോൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ മതപരമായിട്ടുള്ള അജണ്ടകൾ ഒളിപ്പിച്ചു കിടത്തുക അല്ലെങ്കിൽ ചില സ്വാർത്ഥ താല്പര്യങ്ങൾ ഒളിപ്പിച്ചു കിടത്തുക എന്ന ലക്ഷ്യത്തോടെ കൃത്യമായിട്ട് ചില മാഫിയകൾ, ചില സംഘങ്ങൾ മലയാള സിനിമയെ ഹൈജാക്ക് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ കാരണങ്ങൾ എന്തൊക്കെ, അത് ഈ സമൂഹത്തിലുണ്ടാക്കിയ ഇമ്പാക്റ്റ് എന്തൊക്കെ, ഒപ്പം തന്നെ മലയാള സിനിമ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾ എന്തൊക്കെ, ഈ ഒരു വിഷയങ്ങളാണ് നിലപാട് എന്ന ഈ ഒരു പ്രോഗ്രാമിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് ജോജി റോബിൻ. ജോജി റോബിൻ, ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഒരു സിനിമ എന്ന് പറയുമ്പോൾ ആ ഒരു കലാസൃഷ്ടിക്ക് വളരെ വലിയ രീതിയിലുള്ള സ്വാധീനം സമൂഹത്തിലുണ്ട്. അത് ഒരു കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ മാത്രമല്ല, ലോകമാസകലം എടുത്തു നോക്കുമ്പോൾ സിനിമ ഈ പൊതുസമൂഹത്തിൽ അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ, ഒരു പ്രദേശത്തിന്റെ അല്ലെങ്കിൽ വ്യക്തികളുടെയൊക്കെ ഒരു മനസ്സിൽ ചെലുത്തിയ സ്വാധീനം എന്ന് പറയുന്നത് അതിനിർണായകമാണ്. നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. അത് പോസിറ്റീവ് ആയിക്കോട്ടെ, നെഗറ്റീവ് ആയിക്കോട്ടെ.
ആ ഒപ്പം തന്നെ ഈ സിനിമ നിർമ്മിക്കുന്ന കലാകാരന്മാർ, അത് ഡയറക്ടർ ആയിക്കോട്ടെ, സ്ക്രിപ്റ്റ് റൈറ്റർ ആയിക്കോട്ടെ, പ്രൊഡ്യൂസർ ആയിക്കോട്ടെ, അതിന്റെ അണിയറ പ്രവർത്തകരായിക്കോട്ടെ, അവർക്കും വലിയ രീതിയിലുള്ള ഒരു ഉത്തരവാദിത്തം ഈ സമൂഹത്തോടുണ്ട്. അവർ അവരുടെ ജോലി നിർവഹിക്കുന്നു എന്നതിനേക്കാൾ ഉപരി വലിയ രീതിയിലുള്ള ഉത്തരവാദിത്തം ഈ സമൂഹത്തോടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സിനിമ നമുക്കറിയാം, ഒരു രണ്ടര മണിക്കൂർ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ ഇപ്പോൾ തിയേറ്ററിൽ പോയി ഒരു വ്യക്തി ഒരു സിനിമ കാണുന്നു, ലൈറ്റെല്ലാം ഓഫ് ചെയ്യുന്നു. പിന്നെ ആ വ്യക്തി സംവദിക്കുന്നത് ആ ഒരു സ്ക്രീനിൽ വരുന്ന ആശയങ്ങളുമായിട്ടാണ്. സ്ക്രീൻ ആ സ്ക്രീനിലൂടെ ആ വ്യക്തിയിലേക്ക് വരുന്ന ശബ്ദം അല്ലെങ്കിൽ ദൃശ്യമായ രീതിയിൽ സ്ക്രീനിലൂടെ ആ വ്യക്തിയിലേക്ക് വരുന്ന ആശയങ്ങളുമായിട്ടാണ് ആ മൂന്ന് മണിക്കൂർ നേരം ആ വ്യക്തിയുടെ മനസ്സ് ഒരു കോണ്ടാക്റ്റിലായിരിക്കുന്നത്. നമുക്ക് വേറൊരു ഉദാഹരണം പറയാം. നമ്മളൊരു മൂന്ന് മണിക്കൂർ നേരം ഒരു വ്യക്തിയുമായി നല്ലൊരു അടുപ്പത്തിൽ നമ്മളൊന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി നമ്മുടെ മനസ്സിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് അല്ലെങ്കിൽ ആ വ്യക്തിക്ക് നമ്മുടെ മനസ്സിൽ കിട്ടുന്ന ഒരു സ്ഥാനം എത്രത്തോളമാണ്, അതാണ് നമ്മളൊരു മൂന്ന് മണിക്കൂർ നേരം ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ ആ സിനിമയിലൂടെ വരുന്ന ആശയങ്ങൾ പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ, ഒരു മനുഷ്യന്റെ ഉപബോധ മനസ്സിൽ ആ ആശയങ്ങൾ അത് കൃത്യമായിട്ട് തന്നെ പതിയും എന്ന കാര്യത്തിൽ അത് സംശയമില്ല. അത് ആ വ്യക്തിയുടെ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ആ ഉപബോധ മനസ്സിൽ പതിഞ്ഞു കിടക്കുന്ന ആശയങ്ങൾ നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ അത് പുറത്തേക്ക് വരും. നമ്മൾ ഈ ചർച്ച എടുക്കാൻ തന്നെ കാരണം ഈ hema committee റിപ്പോർട്ടാണ്. അത് അക്ഷരാർത്ഥത്തിൽ കേരളത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. സ്ത്രീകൾ നേരിടുന്ന വലിയ രീതിയിലുള്ള വിഷയങ്ങൾ, പലരുടെയും നിശബ്ദത, ഒപ്പം തന്നെ ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് സ്ത്രീകൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളൊക്കെ വലിയ രീതിയിൽ ചർച്ചയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ സൂചിപ്പിക്കാം, നമുക്ക് hema committee report വലിയ രീതിയിൽ പല രീതിയിൽ നമ്മുടെ നിലപാട് പ്ലാറ്റ്ഫോമിൽ തന്നെയാണെങ്കിൽ നമ്മുടെ വനിതാ മാധ്യമ പ്രവർത്തകർ അതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്തു. പല രീതിയിലുള്ള ചർച്ചകളും പൊതുസമൂഹത്തിൽ നടക്കുന്നുണ്ട്. നമുക്കിവിടെ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത്, തീർച്ചയായും ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റ് സത്വരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം, അപജയങ്ങൾ തിരുത്തപ്പെടണം, അതിലെ കുറ്റവാളികളായിട്ടുള്ളവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള ആർജവത്വം കാണിക്കണം. അതവിടെ നിൽക്കട്ടെ. നാം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമുണ്ട്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് സമാനമായിട്ട് വർഷങ്ങളായി കേരളത്തിലെ ക്രൈസ്തവ സഭകളും ക്രൈസ്തവ മാധ്യമങ്ങളും ക്രൈസ്തവ സംഘടനകളും ഉയർത്തുന്ന ഒരു കാര്യമുണ്ട്. ഒരു രണ്ടായിരത്തി പത്തിന് ശേഷം ഈ സിനിമയിലൂടെ ഒളിഞ്ഞും തെളിഞ്ഞും മതപരമായിട്ടുള്ള ചില അജണ്ടകൾ കുത്തിനിറയ്ക്കാൻ ചിലർ ശ്രമിക്കുന്നു, തങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ കുത്തിനിറയ്ക്കാൻ ശ്രമിക്കും. അതിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ക്രൈസ്തവ വിരുദ്ധത, അല്ലെ? കൃത്യമായിട്ട് നമുക്ക് പറയാൻ സാധിക്കും ക്രൈസ്തവ വിരുദ്ധത വലിയ രീതിയിൽ ഒരു രണ്ടായിരത്തി പത്ത് ആ ഒരു നമുക്കറിയാം ന്യൂജൻ സിനിമകളുടെ ഒരു ഒരു പ്രളയം തന്നെ ഉണ്ടായപ്പോൾ ഈ ക്രൈസ്തവ വിരുദ്ധത വലിയ രീതിയിൽ ഈ മലയാള സിനിമയിലേക്ക് ഇഞ്ചെക്ട് ചെയ്യാൻ പല മാഫിയകളും നിഗൂഢ സംഘങ്ങളും ഒളിഞ്ഞും തെളിഞ്ഞും ശ്രമിക്കുന്നുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ അവരൊരു അവർ പറയുന്ന ഒരു വാദമാണ് ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. ഓക്കെ, ആവിഷ്കാര സ്വാതന്ത്ര്യമാണ് എങ്കിൽ മറു സൈഡിൽ സംഭവിക്കുന്നത് എന്താണ്? ചില മതങ്ങളെ ഗ്ലോറിഫൈ ചെയ്യുന്നു, അവരുടെ ആചാരങ്ങളെ ഗ്ലോറിഫൈ ചെയ്യുന്നു, അതിനൊരു അമിതമായിട്ടുള്ള മഹത്വവൽക്കരണം കൊടുക്കുന്നു. എന്നാൽ മറു സൈഡിൽ നോക്കുമ്പോൾ ക്രൈസ്തവ ബിംബങ്ങളെ, ക്രൈസ്തവ കൂദാശകളെ, ക്രൈസ്തവ ആത്മീയ നേതൃത്വങ്ങളെ വികലമായിട്ട് ചിത്രീകരിക്കുന്നു. നമുക്ക് ഒരു ആദ്യത്തെ ഘട്ടത്തിലേക്ക് പോകുമ്പോൾ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഈ മലയാള സിനിമയുടെ ചരിത്രം ഈ രണ്ടായിരത്തി പത്ത് മുതൽ തുടങ്ങിയതല്ല, അല്ലേ റോബിൻ? അതായത് അതിനു മുമ്പ് വർഷങ്ങളുടെ ഒരു ഒരു ചരിത്രമുണ്ട്. ഒരു പിടി നല്ല ചിത്രങ്ങൾ കലാസൃഷ്ടികളൊക്കെ ഈ കേരളക്കരയ്ക്ക് സമ്മാനിച്ചിട്ടുള്ളതാണ് മലയാള ചലച്ചിത്ര മേഖല. നമുക്കറിയാം, സന്ദേശം പോലുള്ള സിനിമയിലൂടെയൊക്കെ വലിയ രീതിയിലുള്ള കാലോചിതമായ സാമൂഹ്യ പ്രസക്തം പല ആശയങ്ങളും നിരവധി സിനിമകൾ. ഒപ്പം തന്നെ ഈ ക്രൈസ്തവ വിശ്വാസവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണെങ്കിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ക്രൈസ്തവ പുരോഹിതരെയും ക്രൈസ്തവ വിശ്വാസത്തെയൊക്കെ മനോഹരമായിട്ട് ചിത്രീകരിച്ച നല്ല സിനിമകൾ, മൃഗയെ പോലത്തെ സിനിമകൾ, ഈ പറയുന്ന ആകാശദൂത് പോലുള്ള നല്ല സിനിമകളുണ്ടായിരുന്നു. പക്ഷെ ഒരു കാലഘട്ടത്തിന് ശേഷം ഇല്ലേ ട്രെൻഡ് മാറി ഇല്ലേ, കൃത്യമായിട്ട് പറയാൻ സാധിക്കും ആ ട്രെൻഡ് മാറി. അതിന്റെ പിന്നിലൊരു കാരണം എന്തായിരിക്കും?
സിനിമ എന്ന് പറയുന്ന ഈ മേഖല, ഈ കലാമേഖല എപ്പോഴും മനുഷ്യന്റെ ജീവിതവുമായിട്ടും ബോധമണ്ഡലവുമായിട്ടും ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു സംഗതിയാണ് ഈ കല എന്ന് പറയുന്നത്. അതിനെ പ്രത്യക്ഷത്തിലേക്ക് അവർ കൊണ്ടുവരുന്നതാണ് പലപ്പോഴും കലയിലൂടെ സംഭവിക്കുന്ന കാര്യങ്ങൾ. മനുഷ്യന്റെ ബോധമണ്ഡലത്തിലൂടെ കടന്നു പോകുന്ന എല്ലാ ഇമാജിനേഷനുകളും സ്വപ്നങ്ങളെയും അവർ ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ അത് സ്റ്റേജിലേക്ക് എത്തിക്കുന്നത്. പലപ്പോഴും ഇതിൻ്റെ ഉള്ളിലേക്ക് കഥകളുമായി ഈ ഏരിയയിലേക്ക് എത്തുന്ന ആളുകൾക്ക് ആളുകളെ സംബന്ധിച്ച് അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇത് കാണുന്ന ആളുകളെ ഒന്ന് അമ്പരപ്പിക്കുക, വ്യത്യസ്തമായ കഥകളുമായി വരിക, ലോകത്തെ അമ്പരപ്പിക്കുക, പുതിയൊരു ക്രിയേഷൻ, അവരുടെ ക്രിയേഷനെ കുറിച്ചുള്ള ഒരു ഒരു ക്രിയേഷന്റെ ഒരു മേഖല, അമ്പരപ്പിക്കുന്ന ഒരു ക്രിയേഷന്റെ മേഖലകളെ കുറിച്ചാണ് പലപ്പോഴും അവർ ചിന്തിക്കുന്നത്. അവരെ സംബന്ധിച്ച് ഇതിൻ്റെ ഉള്ളിൽ നന്മകളായിട്ടുള്ള നന്മയായിട്ടുള്ള വശങ്ങളും ഉണ്ടാവുന്നുണ്ട്, തിന്മയായിട്ടുള്ള വശങ്ങളും ഉണ്ടാവുന്നുണ്ട്. ഒരു രീതിയിൽ പറഞ്ഞാൽ ലോകത്തിലുണ്ടാകുന്ന എല്ലാ തിന്മകളുടെയും ഒരു ഉത്ഭവ സ്ഥാനമായി വരെ നമുക്കിതിനെ വ്യാഖ്യാനിക്കാം. നമ്മുടെ ഇവിടുത്തെ കുറെ മൂല്യങ്ങൾ മൂല്യങ്ങൾ കുറെ ഉയർത്തിപ്പിടിച്ചിരുന്നു. നമ്മുടെ പഴയ പണ്ടത്തെ ആളുകൾ കുറേയൊക്കെ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചിരുന്നു. ഇവിടെയുള്ള നമ്മുടെ സമൂഹത്തിന്റെ മൂല്യങ്ങളെ, ക്രൈസ്തവ മൂല്യങ്ങളെ, അതുമല്ലെങ്കിൽ മതങ്ങളെ അവർ ബഹുമാനിച്ചിരുന്നു, സമൂഹത്തിന്റെ കെട്ടുറപ്പിനെ അവർ ബഹുമാനിച്ചിരുന്നു, ഫാമിലിയെ അവർ ബഹുമാനിച്ചിരുന്നു. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പുതിയ കാലഘട്ടം ആയപ്പോഴത്തേനും അതൊന്നും ഇല്ലാതായി, അതൊന്നും അതെല്ലാം ഇല്ലാതായി. ഇപ്പോൾ ഈ കാലഘട്ടം ആയപ്പോഴത്തേനും, ന്യൂജൻ കാലഘട്ടം ആയപ്പോഴത്തേനും മലയാളത്തിലേക്കും ഇതിന്റെ ഒരു തള്ളിക്കയറ്റം വ്യാപകമായി ഉണ്ടായി. ഇനി അതിൻ്റെ ഉള്ളിൽ എടുത്തു പറയാൻ പറ്റുന്നൊരു കാര്യം, തീവ്രവാദത്തിന്റെ ഒരു കാലഘട്ടം ഉദയം ചെയ്തപ്പോഴത്തേനും തീവ്രവാദം ഇതിൻ്റെ ഉള്ളിൽ വളരെ വലിയൊരു ഭാഗമാകാൻ തുടങ്ങി. കാരണം ഫണ്ടിങ്, കള്ളപ്പണത്തിന്റെ ഇടപാടുകൾ, അതുപോലെ തന്നെ മയക്കുമരുന്നിന്റെ ഇടപാടുകൾ, ഇതെല്ലാം തീവ്രവാദവുമായിട്ട് അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അതേ കാര്യങ്ങൾ തന്നെ സിനിമയിലേക്ക് വരുന്നു. കാരണം ഈ സിനിമയിൽ പലപ്പോഴും ഫണ്ടിങ് ആണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഫണ്ടിങ് ആണ്. ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന പോലെ ഈ അഡ്ജസ്റ്റ്മെന്റിന്റെ കാര്യം, ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയാത്ത ഒരുപാട് സംവിധായകർ പടം എടുക്കാതെ പറ്റാതായി പോയിട്ടുണ്ട്. കാരണം പലർക്കും ഈ ഫണ്ട് ചെയ്യുന്നവർക്ക് ആവശ്യം മറ്റു പലതുമാണ്. കാരണം അവർക്കിപ്പം ഈ സിനിമയിൽ നിന്ന് എത്ര സിനിമ വിജയിക്കുന്നുണ്ട്, നമ്മുടെ ഇവിടെ പത്ത് ഇരുന്നൂറ്റമ്പതിന് മുകളിൽ സിനിമ ഓരോ വർഷം ഇറങ്ങുമ്പോൾ ഇതിൽ എത്ര പടങ്ങൾ വിജയിക്കുന്നുണ്ട്. സിനിമകളെ കുറിച്ച് ശരിക്കും നമ്മളിപ്പോൾ hema committee report വന്ന പോലെ ഞാൻ പറയുന്നത്, ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ഫണ്ടിങ്ങിനെ കുറിച്ചും ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ഇത് ആരാണ് ഫണ്ട് ഇറക്കുന്നത്, ഇതിൻ്റെ ഉള്ളിൽ തീവ്രവാദത്തിന്റെ എലമെന്റ് കടന്നു വരുന്നത് എങ്ങനെയാണ്, ഇതിൻ്റെ ഉള്ളിൽ ചില ആളുകളെ ഇകഴ്ത്തുകയും ചില ആളുകളെ പുകഴ്ത്തുകയും ചെയ്യുന്ന രീതിയിൽ എങ്ങനെയാണ് സിനിമകൾ ഇറങ്ങുന്നത്, അതിൻ്റെ പ്രമേയങ്ങൾ വരുന്നത്, അതുകൂടാതെ ഇപ്പൊ നമ്മുടെ രാഷ്ട്രത്തെ, രാഷ്ട്രത്തിന്റെ കെട്ടുറപ്പിനെ, ന്റെ അഖണ്ഡതയെ ശിഥിലമാക്കുന്ന രീതിയിലുള്ള പ്രമേയങ്ങൾ ആരാണ് കൊണ്ടുവരുന്നത്? ഇതൊക്കെയാണ് ശരിക്കും ശരിക്കും പഠിക്കേണ്ടത്. യാഥാർത്ഥ്യം എന്ന് പറയുന്നത് സിനിമാ മേഖലകളിൽ ഇങ്ങനെ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ക്രിയാത്മകമായ പഠനം നടത്തുകയും കൃത്യമായ രീതിയിൽ അസസ് ചെയ്ത് അത് നടപടികൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടത് എന്നുള്ളതാണ് അതിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത.
ഓക്കെ ഓക്കെ വളരെ അത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റൊരു കാര്യം കൂടി നമ്മൾ ചർച്ച ചെയ്യേണ്ടല്ലോ ജോജി, അതായത് നമുക്കറിയാം ഒരു കാലഘട്ടത്തിലെ മലയാള സിനിമ കഥാപാത്രങ്ങളെ നമ്മൾ എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു സ്ക്രിപ്റ്റിങ് അതിൻ്റെ ഒരു ഡയറക്ഷനൊക്കെ എടുക്കുമ്പോൾ ഒരു കുടുംബ ബന്ധങ്ങൾക്ക് നല്ലൊരു പ്രാധാന്യം ഉണ്ടായിരുന്നു. അപ്പൻ, അമ്മ, മക്കള്, അല്ലെങ്കിൽ അപ്പൂപ്പൻ, അമ്മൂമ്മ, ആ ഒരു കുടുംബ ഓറിയന്റഡ് ആയിട്ടായിരുന്നു പല സിനിമാ ചിത്രീകരണങ്ങളും പോയിരുന്നത്. പിന്നീട് ഒരു കാലഘട്ടത്തിലേക്ക് വന്നതിന് ശേഷം ഒരു ക്രൈസ്തവ പുരോഹിതൻ അല്ലെങ്കിൽ ഒരു ഒരു ക്രൈസ്തവ ഒരു കത്തോലിക്ക മെത്രാൻ ഒരു സീനിൽ വരുവാണെങ്കിൽ ഉറപ്പാണ് അത് വില കുറഞ്ഞ എന്തെങ്കിലും തമാശയ്ക്ക് വേണ്ടിയിട്ട് തമാശ അവതരിപ്പിക്കാൻ വേണ്ടി വരികയാണ്, അല്ലെങ്കിൽ ഒരു വൈദികൻ ഒരു കള്ളു കുടിക്കുന്ന അല്ലെങ്കിൽ മദ്യപിക്കുന്ന ഒരു വ്യക്തിത്വം, അല്ലെങ്കിൽ മോശം സ്വഭാവമുള്ള ഒരു വ്യക്തിത്വം. ഒപ്പം തന്നെ ഈ വൈദികനെ ചീത്ത പറയുന്ന നായകന് വലിയ രീതിയിലുള്ള കൈയടി കിട്ടുന്നു. എന്നാൽ മറു സൈഡിൽ നാം നോക്കുമ്പോൾ ഇതിനെതിരെയൊക്കെ ഒരു വിമർശനം ഉയർത്തുമ്പോൾ, ആശങ്ക ഉയർത്തുമ്പോൾ നിങ്ങൾ എന്തിനാണ് ഇതിനെ വിമർശിക്കുന്നത്, ഇതൊരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായി കണ്ടുകൂടെ എന്ന് ചിലർ ചോദ്യം ഉന്നയിക്കുന്നു. എന്നാൽ മറു സൈഡിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ ചിലർക്ക് മാത്രമാണ് ആവിഷ്കാര സ്വാതന്ത്ര്യം ബാധകം എന്ന രീതിയിലാണ് വിമർശനങ്ങളൊക്കെ പോകുന്നത്, അല്ലേ? നമുക്ക് ഈ കേരള സ്റ്റോറി സിനിമ തന്നെ ഇറങ്ങിയപ്പോൾ കണ്ടതാണ്, പ്രണയക്കണികളെ കുറിച്ച് കൃത്യമായ ഒരു സന്ദേശം നൽകുന്ന സിനിമയ്ക്കെതിരെ അവർ വാളോങ്ങുന്നു. എന്നാൽ ഈ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് ഇറങ്ങിയപ്പോൾ അവർ കാണിച്ചത് എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. ചില ചിലരുടെ ഭാഗത്തുനിന്നുണ്ടായ വിമർശനങ്ങൾ എന്താണെന്ന് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ കുറെ നാളുകളായിട്ട് ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം ചിലർക്ക് മാത്രം ബാധകം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതിന്റെ പിന്നിൽ തന്നെ ഒരു ഒരു ഗൂഢ അജണ്ടയില്ലേ ഈ ഇരട്ടത്താപ്പിന് പിന്നിൽ?
ദൃശ്യകലകൾ, പ്രത്യേകിച്ച് ഈ നാടകം, സിനിമ, അതിനിവിടെ നമ്മൾ കുറച്ചു മുമ്പ് പറഞ്ഞ പോലെ വലിയ സ്വാധീനമുണ്ട് ശരിക്കും. ഇപ്പോൾ ഇവിടെ ജോർജ് പറഞ്ഞു, നമ്മൾ മൂന്ന് മണിക്കൂർ തുടർച്ചയായിട്ട് നമ്മളൊരു കാര്യം കാണുന്നു, അത് നമ്മളെ സ്വാധീനിക്കും. രണ്ട് തലത്തിലാണ് അതുണ്ടാകുന്നത്. ഒന്ന്, നമ്മൾ കാണുന്ന സീനുകൾ, ആ സീനുകൾ നമ്മുടെ മനസ്സിനെയും ഹൃദയത്തെയും ഉറപ്പായിട്ടും സ്വാധീനിക്കും. എത്ര ഇല്ലെന്ന് പറഞ്ഞാലും ഉറപ്പായിട്ടും അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവും. മറ്റൊന്ന്, ഏത് ആശയമാണ് നമ്മൾ കാണുന്നത്, ആ ആശയവും നമ്മളെ സ്വാധീനിക്കും. അതാണ് സാധാരണ കാര്യങ്ങൾ. ഒന്ന് കാഴ്ച, മറ്റൊന്ന് ആശയം. പണ്ട് ഞാൻ ചിന്തിക്കുകയാണ്, ഈ പണ്ടുള്ള സിനിമകൾ ഞാൻ കണ്ടപ്പം ഒരു കാര്യം ഇതാണ്, ഈ വില്ലിൻ്റെ കഴുത്തിൽ ചിലപ്പോൾ ഒരു കുരിശ് കാണാം, എന്നാൽ വേറൊരു മതത്തിൻ്റെ ചിഹ്നം ഒരിക്കലും കാണാൻ സാധിച്ചിട്ടില്ലത്. അതൊരു കാര്യം. അങ്ങനെ അങ്ങനെ വന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം വെച്ചാൽ, അപ്പോൾ അങ്ങനെ ആ ഒരു ഈ സിനിമയുടെ ഒരു ഈ ആശയങ്ങൾ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ, പ്രത്യേകിച്ച് നമ്മൾ എന്നാ പറയുക, ഈ കേരളത്തിലെ മലയാള സിനിമ എടുത്ത് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റിയ ഒരു രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം, ഞാൻ വെച്ചാൽ രണ്ടായിരത്തി പത്ത് പതിമൂന്ന് കാലഘട്ടങ്ങളിൽ എനിക്ക് ഓർമ്മയുണ്ട് ഈ റോമൻസ് എന്ന് പറഞ്ഞൊരു സിനിമ. ഈ റോമൻസ് എന്ന് പറഞ്ഞ സിനിമയുടെ പ്രമേയമൊക്കെ കണ്ടാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് തോന്നും, വളരെ നല്ലൊരു നല്ല പശ്ചാത്തലമാണ്, നല്ല ചിത്രീകരണമാണ്.
കോമഡി ആയിട്ട്
പക്ഷെ സംഭവിച്ചെന്നു വെച്ചാൽ രണ്ട് കള്ളന്മാരെ കത്തോലിക്ക പുരോഹിതരാക്കി മാറ്റുന്നു, അവർ കൂതാശകൾ വരെ പരികർമ്മം ചെയ്യുന്നു, കുറച്ച് കുമ്പസാരം പോലുള്ള കൂതാശകൾ. അവിടെയാണ് വലിയ കാര്യങ്ങൾ.
അപ്പം വളരെ ഈ ഒരു എന്നാ പറയുക, ഈ ഹാസ്യരൂപേണ അവതരിപ്പിച്ച ആ പ്രമേയം ശരിക്കും അതൊരു തുടക്കമായിരുന്നു ശരിക്കും. കാരണം വെച്ചാൽ അത് ക്രിസ്തീയ വിശ്വാസത്തിനെതിരെയുള്ളൊരു വലിയ ആക്രമണമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് കണ്ട കാഴ്ച, ആ ദൃശ്യങ്ങൾ അത് ഉറപ്പായിട്ടും ക്രിസ്തീയ വിശ്വാസികളെ സ്വാധീനിച്ചിട്ടുണ്ട്, എല്ലാവരും സ്വാധീനിച്ചിട്ടുണ്ട്. മറ്റൊന്ന് അതിലോട്ട് കൊടുക്കുന്ന ആശയം, ഇത് രണ്ടും സ്വാധീനിച്ചു.
ആ ശരി, യെസ്.
നോക്കത്താ ദൂരത്ത് കണ്ടെന്നിട്ട്, അതുപോലെ ഉണ്ണികളെ ഒരു കഥ പറയാം എന്നൊക്കെ ആ സിനിമകളിലൊക്കെ പുരോഹിതരുടെ ആ ഒരു റോളും അവരുടെ ആ ഒരു സാന്നിധ്യവും അവരുടെ സംസാരവും അതൊക്കെ നല്ലൊരു എന്താ പറയുക ഒരു ഹൈ മൊറയിലും അതുപോലെ തന്നെ ഒരു സമുദായത്തിനെ സഹായിക്കുന്ന രീതിയിലും ഒരു വളരെ ഒരു ബഹുമാനം കൊടുക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ അങ്ങ് മാറി. ഇപ്പൊ ഇവിടെ ജോർജ് പറഞ്ഞ പോലെ പുരോഹിതൻ വന്നു, അയാളൊരു കോമാളിയാണ് ശരിക്കും. അല്ല, അതിൻ്റെ അർത്ഥം എന്താണ്? അപ്പൊ ശരിക്കും മനസ്സിലാക്കണം, അറിഞ്ഞോ അറിയാതെയോ ഇത് ഈ യുവജനങ്ങളിലേക്ക് കുത്തിവെക്കുകയാണ്. ഈ പൗരോഹിത്യം എന്ന് പറയുന്നത് അത്രമാത്രം ഒരു സ്ഥാനമുള്ളതൊന്നുമല്ല, അല്ലെങ്കിൽ വെറുക്കപ്പെടേണ്ടതാണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു തമാശയായിട്ട് കാണേണ്ട, അങ്ങനെ ആ രീതിയിലുള്ള ഉണ്ടാവണം ശരിക്കും. അത് എല്ലാവരെയും ബാധിക്കാം. അത് ഇത് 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 മറ്റു സമുദായങ്ങളുടെയും ശരിക്കും സ്വാധീനിക്കുന്നുണ്ട്. ഞാൻ ഇവിടെ ജോർജ് പറഞ്ഞ വേറെ കാര്യമുണ്ട്, മറ്റൊരു സമുദായങ്ങളെയും അവരുടെ നേതാക്കന്മാരെയും അവരുടെ ആചാര്യന്മാരെയും ഒന്നും ഈ രീതിയിലൊന്നും ചിത്രീകരിക്കുന്നില്ല, അവരെ വളരെ പവിത്രമായി കാണുന്നു. അപ്പൊ ഇതിന്റെ പുറകിലുള്ള ഈ ഞാൻ പറയും, ഈ ആശയങ്ങളുടെ പുറകിൽ ഉറപ്പായിട്ടും ഒരു വലിയ ഒരു എന്നാ പറയുക സംഘടിതമായ പ്രവർത്തനമുണ്ട്, ഒരു നിഗൂഢതയുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ, ഇത്തരം സിനിമ പിടിക്കാൻ ഫണ്ട് ഒഴുകുന്നു. അത് മനസ്സിലാക്കേണ്ട കാര്യമാണ്.
Shadow producers, yes.
shadow producers Fund വല്ലാതെ ഒഴുകുന്നു. ഞാൻ പറഞ്ഞ ചെയ്യുക, നമ്മൾ ഇത്തരത്തിലെടുക്കുന്ന സിനിമകൾ എത്രയോ വന്നു, അതൊന്നും വലിയ സാമ്പത്തികമായിട്ട് യാതൊരു വിജയവും ഇല്ല, പക്ഷേ ഫണ്ട് ഒഴുക്കാൻ തയ്യാറാണ്.
ഏയ് ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ അതിന്റെ പുറകിൽ ആരാണ് ശരിക്കും? അപ്പം നമ്മൾ മനസ്സിലാക്കണം, ഈ ജോർജ് പറഞ്ഞ പോലെ നമ്മൾ മനസ്സിലാക്കണം, ഈ ഒരു നമുക്ക് ഉറപ്പായിട്ടും നമ്മുടെ ഒരു ആശയങ്ങളൊക്കെ പ്രകടിപ്പിക്കാം, അതൊക്കെ നല്ല കാര്യം.
അല്ല, ആരോഗ്യപരമായിട്ടുള്ള വിമർശനം എപ്പോഴും നല്ലതാ, അത് ഏത് മതത്തിനെതിരെ.
കല ഒരു കുഴപ്പമില്ല. അതാ ആ പറഞ്ഞേ, ആരോഗ്യകരമായ വിമർശനമാകാം, പക്ഷെ അത് ഏത് മതത്തിനെതിരെയാണ്. പക്ഷെ നമ്മുടെ മതം ഈ ക്രിസ്ത്യാനിറ്റിയെ മാത്രം എടുക്കേണ്ട ആവശ്യം എന്താണ്?
യെസ് യെസ്,
മറ്റിടത്തുനിന്ന് ഇവർ ഈ പരീക്ഷണം നടത്താൻ തയ്യാറാകുന്നില്ലല്ലോ അല്ലേ? ഇത് കലയാണ്, സൃഷ്ടിയാണ്, സമ്മതിക്കുന്നത്.
ഓക്കെ.
പക്ഷേ മനസ്സിലാക്കണം, ഒരു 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 വിഭാഗം ജനങ്ങളുടെ സെന്റിമെന്റ്സിനെ ഹർട്ട് ചെയ്തുകൊണ്ട് അവർ പരിഭാവനമായിട്ട് പരിശുദ്ധമായി കരുതുന്ന പലതിനെയും വളരെ ഇകഴ്ത്തി കാണിച്ച് മോശമായി ചിത്രീകരിച്ചുകൊണ്ടാണോ നമ്മുടെ കലാസൃഷ്ടി നടത്തേണ്ടത്?
അതെ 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 അതെ.
അത് മനസ്സിലാക്കണം. അത് അത് മനസ്സിലാക്കാൻ കാര്യം. പിന്നെ അതുപോലെ ഞാൻ ശ്രദ്ധിച്ച മറ്റൊരു കാര്യമാണ്, ഇതുപോലെ പിന്നെ മനസ്സിലാക്കണം, സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണം അത് വളരെ ഗുരുതരമായ ഒരു കാര്യമാണ്. അത് വളരെ കറക്റ്റ് ശരിക്കാണ്. അതൊരു കാരണം നമ്മൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പം സിനിമകളിലെല്ലാം തന്നെയാണെങ്കിലും ഈ വയലൻസും സെക്സിനൊക്കെ ഭയങ്കര ഓവർ പ്രാധാന്യം കൊടുത്തുകൊണ്ടൊക്കെ, അതുകൊണ്ടൊക്കെ എന്ത് എന്റർടൈൻമെൻറ്റാണ് ഉണ്ടാകുന്നത്?
ലഹരി ലഹരി ലഹരിക്കും ഡ്രഗ്സ് ഡ്രഗ്സ്.
അത് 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 കറക്റ്റ് ലഹരി, അതാ ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ നമ്മൾ മനസ്സിലാക്കണം, ഈ ഇത്തരം രീതിയിലുള്ള സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ഒരു വലിയ ഫണ്ടിങ് ഉണ്ടാകുന്നുണ്ട്. ഇനി അവരുടെ ആ അവരുടെ ആ ഒരു ആശയം മെല്ലെ മെല്ലെ ഈ ക്രിസ്ത്യൻ വാല്യൂസിനെ ഇകഴ്ത്തുന്നതോടൊപ്പം തന്നെ ചില ഒക്കൾട്ട് പ്രാക്ടീസുകൾ, ചില അതീന്ദ്രിയമായിട്ടുള്ള ചില ചില എന്താ പറയുക കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഒരു സേറ്റൻ വർഷിപ്പ്, ആ രീതിയിലുള്ള പ്രമേയങ്ങളിലേക്ക് മെല്ലെ മെല്ലെ അങ്ങോട്ട് നീങ്ങുകയാണ്. അത് അതെ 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 അത് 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 കറക്റ്റ്.
ഓക്കെ, നമ്മുടെ ഈ രോമാഞ്ചം സിനിമ, ഈ ഓജോ ബോർഡിനെയൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന സിനിമ
അങ്ങനെ അതൊക്കെ തുടക്കം മാത്രമേ ഉള്ളൂ. അതിപ്പോൾ ഹോളിവുഡിലാണെങ്കിലും അവർ എല്ലാ സിനിമകളിലെടുത്താൽ നമുക്ക് കാണാൻ സാധിക്കും, അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു എന്നാ ഒരു ശൃംഖല പോലെ ഒരു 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 ചെയിൻ പോലെ വരുവാണ് ശരിക്കും അത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ അപ്പോൾ ഇതിനൊക്കെ വലിയ ഫണ്ടിങ് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും യാതൊരു അറിവില്ലാതെ നമ്മൾ, ഞാൻ പറയുകയാണെന്ന് വെച്ചാൽ അടിയുറച്ചൊരു ഒരു ക്രിസ്തീയ വിശ്വാസി ഇതെല്ലാം പോയി ചാടുന്നത്, ഞാൻ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്, സിനിമ കാണുന്നത് സൂക്ഷിച്ച് കാണണം, വിവേചിച്ച് കാണണം.
സൂക്ഷിച്ചാണ് ഉപയോഗിച്ചാണ്.
സിനിമ കാണുന്നത് നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല, കാരണം ചിലപ്പോൾ മനുഷ്യന് ഒരു റിലാക്സ് പോലെ ചില ഞാൻ പറഞ്ഞ പിന്നെ മറ്റൊരു കാര്യം മനസ്സിലാക്കാനുണ്ട്, ഈ സമൂഹത്തിൽ എന്താണ് കലാകാരൻ്റെ ഒരു എന്നാ പറയുക കടമ എന്ന് പറയുന്നത് എന്താ ഉത്തര അല്ലേ?
ഉത്തരവാദിത്തം ഉത്തരവാദിത്തം Yes.
He's very responsible. എന്ത് എന്താ ഉത്തരവാദിത്തം അവൻ്റെ? അവൻ്റെ ഉത്തരവാദിത്തം ഒരു സാമുദായിക ഉദ്ധാരണമാണ്, ഒരു ശരിയായ ആശയം കൊടുക്കലാണ്, സമൂഹത്തെ കെട്ടിപ്പടുക്കലാണ്, മതസൗഹാർദ്ദമാണ്, അല്ലേ?
സമൂഹത്തെ
ഇതൊക്കെ ഇത് എവിടെയാണ് സംഭവിക്കുന്നത് സിനിമയിൽ?
അതെ അതെ
അല്ല റോബിൻ, നമുക്ക് ഇന്നത്തെ സിനിമ കൊണ്ടോട്ട് പറയാൻ പറ്റുമോ ഇത്ര ആശയങ്ങൾ കൊടുക്കുമെന്ന് പറയാൻ പറ്റുമോ?
ഇല്ല ഇല്ല ഒരിക്കലും ഇല്ല.
ഒരിക്കലുമില്ല.
യെസ്, തീർച്ചയായും.
അത് ആണ് വളരെ ഒരു ഖേദകരമായ കാര്യം.
യെസ്, എനിക്ക് പറയാനുള്ളൊരു പോയിന്റ് ഉണ്ട്. അതായത് ഈ ഈ ക്രൈസ്തവ സമുദായത്തെ തകർക്കാൻ വേണ്ടി ഇവർ പയറ്റിയ ഒരു തന്ത്രമുണ്ട്.
യെസ്
അതായത് നമുക്കറിയാം, കുറെ ഒരു പത്ത് ഇരുപത് വർഷം, ഒരു ഇരുപത്തഞ്ച് വർഷം നമുക്ക് എടുക്കാം.
യെസ്,
ഇരുപത്തഞ്ച് വർഷം മുമ്പ് നാം എടുക്കും എടുത്തു നോക്കുകയാണെങ്കിൽ വളരെ രീതിയിലുള്ള കെട്ടുറപ്പിലും ഒരു സാമുദായിക ഐക്യത്തിലും വലിയ രീതിയിലുള്ള സ്വാധീന ശക്തിയായിരുന്നു കേരളത്തിലെ ക്രൈസ്തവ സമുദായം. അപ്പോൾ അവരിത് പുറമേ നിന്നും ക്രൈസ്തവ സമുദായത്തെ നോക്കിക്കാണുന്നുണ്ട്. അപ്പോൾ അവർ തിരിച്ചറിഞ്ഞു, ഈ ചില തീവ്രവാദ ശക്തികൾ തിരിച്ചറിഞ്ഞു ഈ ക്രൈസ്തവ സമുദായത്തെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഈ ശക്തമായിട്ടുള്ള ആത്മീയ നേതൃത്വം അല്ലെ. പണ്ടൊക്കെ നമുക്കറിയാം, ഒരു വൈദികൻ അല്ലെങ്കിൽ ഒരു അഭിമന്യ പിതാവ് പറയുന്നതിനപ്പുറത്തേക്ക് വിശ്വാസികൾ മാറി ചിന്തിക്കത്തില്ല. അപ്പോൾ അതാണ് ആ ഒരു കെട്ടുറപ്പാണ് ഈ ക്രൈസ്തവ സമുദായത്തെ ഇങ്ങനെ പിടിച്ചു നിർത്തുന്നത് എന്ന് അവർക്ക് മനസ്സിലാക്കി. അപ്പോൾ അവർ ആദ്യം അടിക്കാൻ ശ്രമിച്ചത് ഈ പുരോഹിതരെയും ഈ അഭിമന്യ പിതാക്കന്മാരെയും സന്യസ്തരെയാണ് സന്യസ്തരെയാണ്.
വളരെ ശരിയായ കാര്യം പറഞ്ഞു.
അപ്പോൾ അവരെ കോമാളികളായിട്ട് ചിത്രീകരിക്കുന്നു, അവർ അവരെ മദ്യപാനികളായിട്ട് ചിത്രീകരിക്കുന്നു, അല്ലെങ്കിൽ അവരെ കൊലപാതകികളായിട്ട് ചിത്രീകരിക്കുന്നു, ഈ മെത്രാനെ ചീത്ത പറയുന്നവന് അല്ലെങ്കിൽ വൈദികനെ ചീത്ത പറയുന്നവന് കൈയടി ലഭിക്കുന്നു.
യെസ്,
അപ്പോൾ അത് കാണുന്ന ഒരു ക്രൈസ്തവ യുവാവ് അല്ലെങ്കിൽ വളർന്നു വരുന്ന ഒരു തലമുറയെ സംബന്ധിച്ചിടത്തോളം, ഓ ഒരു അച്ഛനെ ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ കൈയടി ലഭിക്കും, അല്ലെങ്കിൽ അച്ഛൻ എന്ന് പറഞ്ഞാൽ പൗരോഹിത്യം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ സന്യാസം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ എന്ന ചിന്ത. അപ്പോൾ ആത്മീയ നേതൃത്വത്തെ ഇകഴ്ത്തി കാണിക്കുന്നതിൽ അവർ ഒരു പരിധിവരെ വിജയിച്ചു. പിന്നെ രണ്ടാമത്തെ സ്റ്റേജിലേക്ക് അവർ കടക്കുന്നു, ഈ പറയുന്ന കൂദാശകൾ.
യെസ്,
കുമ്പസാരമായിക്കൊണ്ട് കുമ്പസാർ റോമൻസ് എന്ന സിനിമ കാണുന്ന ഒരു വിശ്വാസത്തിലോ അടിത്തറയില്ലാത്ത ഒരു ഒരു ക്രൈസ്തവ യുവജന യുവ യുവാവിനെ അല്ലെങ്കിൽ യുവതിയെ സംബന്ധിച്ചിടത്തോളം കുമ്പസാരം എന്ന ഒരു കോമാള കോമാളിയാണ്, അല്ലെങ്കിൽ ഈ കൂദാശയ്ക്ക് യാതൊരു പ്രസക്തിയില്ല.
കോമൺ.
അല്ലെങ്കിൽ ചില ഈ അച്ചായൻ പോലുള്ള സിനിമയിലൊക്കെ പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ വേണ്ടിയിട്ട് വെള്ളമടിച്ച് അവിടെ സിനിമ ഈ അഭിനേതാക്കൾ നിൽക്കുന്നു, ക്യൂവിൽ പോകുന്നു, അവിടെ തള്ളി വീഴുന്നു, പരിശുദ്ധ കുർബാന ഓസ്തി ചിതറി വീഴുന്നു.
ആ അതെ,
അപ്പോൾ പരിശുദ്ധ കുർബാനയുടെ മഹത്വം ഇല്ലാതാക്കുന്നു. പിന്നെ അപ്പൊ അതുവഴി കുദാശകളോടുള്ള ഈ യുവജനങ്ങളുടെ അല്ലെങ്കിൽ ക്രൈസ്തവ സമുദായത്തിന്റെ ഒരു ആഭിമുഖ്യം ഈ സിനിമകളിലൂടെ കുറയ്ക്കാൻ ഇവർ ശ്രമിക്കുന്നു. അതിലും അവർ ഒരു പരിധിയിൽ വിജയിച്ചു. പിന്നെ അടുത്ത ഘട്ടത്തിലേക്ക് അവർ കടക്കുന്നു. നമ്മൾ ഈ പ്രണയക്കണികൾ പോലുള്ള പല കാര്യങ്ങളും ചർച്ചയാക്കുന്ന ഒരു ഒരു കാലഘട്ടമാണ്. ഈ കുടുംബ ബന്ധങ്ങളെ, അതായത് ക്രൈസ്തവ കുടുംബങ്ങളെ ഇവർ ടാർഗറ്റ് ചെയ്തു. ഈ നാളുകളിൽ ഇറങ്ങിയ പല സിനിമകളും നാം എടുത്തു നോക്കുമ്പോൾ നായകൻ ഒരു പ്രത്യേക മതവിഭാഗം, നായിക മറ്റൊരു മതവിഭാഗം. അപ്പോൾ ഈ പ്രണയക്കണികളൊക്കെ വലിയ രീതിയിൽ ചർച്ചയാകുമ്പോൾ എന്താണ് പറയുന്നത്, ഒരു ക്രൈസ്തവ കുടുംബങ്ങൾ അവിടെ എപ്പോഴും കലഹം, അവിടെ എപ്പോഴും മദ്യപാനം, അവിടെ എപ്പോഴും അധാർമിക പ്രവർത്തനങ്ങൾ നടക്കുന്നു. മറ്റൊരു സമുദായത്തെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ മതേതരത്വ ചിന്ത ചിന്താഗതി പുലർത്തുന്നു, പരസ്പരം സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ പരസ്പരം നല്ല സൗഹൃദത്തിൽ പോകുന്നു. ഓ അവിടേക്ക് ചെന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും, ഒരു അവിടെ സ്വർഗമാണ് ഇവിടെ നരകമാണ് എന്ന ചിന്ത അങ്ങനെ പല സിനിമകളിൽ, ഒരൊറ്റ സിനിമയല്ല പല സിനിമകളിലൂടെയും ഇഞ്ചെക്ട് ചെയ്തു. അപ്പോൾ ഈ കുടുംബ ബന്ധങ്ങളെ തകർക്കുന്നതിൽ അല്ലെങ്കിൽ സമുദായത്തിൽ നിന്നും ചില യുവാക്കളെയും യുവതികളെയും അടർത്തിയെടുക്കുന്നതിൽ ആ ഒരു ഘട്ടത്തിലും അവർ വിജയിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. പിന്നെ മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉണ്ട്. ഈ അടുത്ത നാളുകളിൽ ഇറങ്ങിയ സിനിമകളിൽ നമുക്ക് ഭൂരിഭാഗം സിനിമകളിലും ഏതെങ്കിലും ഒരു സിനിമ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുമോ? ഇപ്പോൾ ക്രൈസ്തവരുടെ ഒരു കുടുംബ പ്രാർത്ഥന അല്ലെങ്കിൽ ഈ പരിശുദ്ധ കുർബാന, മതപരമായിട്ടുള്ള ആചാരം അതിന്റെ തനിമയിൽ അവതരിപ്പിച്ച ഏതെങ്കിലും സിനിമ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുമോ? മറ്റൊരു വിഷയം നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഒരു പ്രത്യേക സമുദായത്തിന്റെ ഒരു മതാചാരം അത് എന്താ പറയണ ആ സീനിൽ ഉദാത്തമായിട്ട് അവതരിപ്പിക്കണേ, അത് ചിലപ്പോൾ ആ സീനിൽ ആവശ്യമുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ പോലും അതിലേക്ക് അത് ഇൻസേർട്ട് ചെയ്യുന്നതായിട്ട് അല്ലെങ്കിൽ അതിൽ അവതരിപ്പിക്കുന്നതായിട്ട്
എത്രയോ എത്ര യഥാർത്ഥമായി കാണിക്കുന്നവര് അത് ഇല്ലെങ്കിലും അല്ല, ജോർജ് ഇവിടെ മനസ്സിലാക്കുന്ന കാര്യം, നമ്മൾ ആ അതിനെക്കുറിച്ച് നമ്മളൊരു കുറച്ച് കാണും അല്ലെങ്കിൽ അതൊരു മോശം എന്ന് പറയുകയല്ല, മറിച്ച് എത്രയോ ഒരു എന്നാ പറയുക ഒരു അന്തസ്സുത്തയുള്ള അല്ലെങ്കിൽ എത്രയോ ഒരു പരിഭാവനമായ ക്രൈസ്തവ ആചാരങ്ങളോ പ്രാർത്ഥനകൾ, ക്രൈസ്തവർ പരിപാവനമായി കരുതുന്ന കൂദാശകളൊക്കെ ഇങ്ങനെ ഇകഴ്ത്തുമ്പോൾ ആ സ്ഥാനത്താണ് ഈ മറ്റുള്ള പല വിശ്വാസങ്ങളെയും വളരെ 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 ശ്രേഷ്ഠമായി പൊക്കി നമ്മൾ കാണിക്കുന്നത്.
അല്ലല്ല അല്ല അല്ലല്ല അതെ അതെ അതെ
അവിടെയാണ് ഒരു വലിയൊരു ഈ എന്നാ ഒരു അജണ്ട ഉള്ളത്.
ഒരു അജണ്ട അജണ്ട അവിടെ നടക്കുന്നത്.
യെസ്
അതെ, കറക്റ്റാണ്. അപ്പോൾ റോബിൻ, നാം ചിന്തിക്കുന്നു, നമുക്കറിയാം ഈ സിനിമയ്ക്ക് അതായത് തീർച്ചയായിട്ടും ഇത്തരത്തിൽ നോക്കുമ്പോൾ ഒരു പ്രത്യേക സമുദായത്തെ താറടിച്ച് കാണിക്കുന്നതിൽ ഒരു പരിധിവരെ ഈ ഈ ചിലരെങ്കിലും വിജയിച്ചു, തീവ്രവാദ ശക്തികൾ വിജയിച്ചു. അപ്പൊ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ നമുക്ക് ഈ സിനിമ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്ട്. നമുക്കറിയാം ഇപ്പൊ ഈ ആവേശം സിനിമ ഇറങ്ങിയതിനു ശേഷം നിരവധി വാർത്തകളാണ് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്നത്.
യെസ്
അതായത് ടീനേജേഴ്സ് ആയിട്ടുള്ള കുട്ടികളെ ഈ ഗുണ്ടാ സംഘങ്ങളുടെ കൂടെ കൂടി അവരുടെ ബർത്ത്ഡേ ആഘോഷിക്കുന്ന സീന്, ഒപ്പം തന്നെ ഈ ആവേശം സിനിമയിലെ പല പാട്ടുകളും ഡയലോഗുകളും ഒക്കെ ട്രെൻഡിങ് ആക്കുന്നു. അപ്പോൾ ഒരു സമൂഹത്തിൽ ഒരു ട്രെൻഡ് സെറ്റ് ചെയ്യാൻ ഈ സിനിമയ്ക്ക് വലിയൊരു റോളില്ലേ? നമുക്കറിയാം ദൃശ്യം സിനിമ ഇറങ്ങിയതിനു ശേഷം സ്ഥിരം വരുന്ന വാക്കാണ് ദൃശ്യം മോഡൽ കൊലപാതകം എന്നൊരു വാക്ക്.
കൊലപാതകം.
അത് അത് തന്നെ ഒരു ട്രെൻഡായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അത്തരത്തിൽ നോക്കുമ്പോൾ ഒരു സമൂഹത്തെ തകർച്ചയിലേക്കും ഉന്നമനത്തിലേക്കും നയിക്കാൻ സിനിമ എന്ന ഒരു കലാസൃഷ്ടിക്ക് വലിയൊരു പങ്കുള്ളപ്പോൾ തന്നെ റോബിൻ നേരത്തെ സൂചിപ്പിച്ച പോയിന്റിലേക്കാണ് ഞാൻ വരാൻ ആഗ്രഹിക്കുന്നത്. തീർച്ചയായും ഒരു കുറേം കൂടി ഒരു മികവുറ്റ രീതിയിലുള്ള ഒരു മോണിറ്ററിംഗ് സംവിധാനം, അല്ലെങ്കിൽ ഇതിന്റെ അണിയറ പ്രവർത്തകർ, അവരെക്കുറിച്ചുള്ള അവരുടെ സാമ്പത്തിക സ്രോതസ്സ്, അല്ലെങ്കിൽ അവരുടെ ഒരു ധാർമ്മിക നിലവാരം എന്നതിനെപ്പറ്റി കുറെ കൂടി ഒരു മികവുറ്റ രീതിയിലുള്ള ഒരു മോണിറ്ററിംഗ് സംവിധാനത്തിലേക്കും അല്ലെങ്കിൽ ഒരു സെൻസറിങ് സംവിധാനത്തിലേക്കൊക്കെ വരേണ്ട കാലം അതിക്രമിച്ചിട്ടില്ലേ?
അത് നമ്മൾ അതിനെക്കുറിച്ച് ശരിക്കും പരിശോധിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, സിനിമയിൽ ആരൊക്കെ ഇൻവോൾവ്ഡ് ആണ്, സിനിമ എന്ന് പറയുന്ന കലാരൂപത്തിൽ ആരൊക്കെ ഇൻവോൾവ്ഡ് ആണ്?
യെസ്
പൊളിറ്റീഷ്യൻസ് ഇൻവോൾവ്ഡ് ആണ്, അതുപോലെ തന്നെ ബ്യൂറോക്രാറ്റ്സ് ഇൻവോൾവ്ഡ് ആണ്, ഒരു രീതിയിലുള്ള അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഇൻവോൾവ്ഡ് ആണ്.
യെസ്
ഇത് കൂടാതെ തന്നെ നമുക്കറിയാവുന്നത് ഇപ്പോൾ ജുഡീഷ്യൽ സിസ്റ്റത്തിലുള്ള ആളുകൾ ഇൻവോൾവ്ഡ് ആണ്, ഇതിൻ്റെ ഉള്ളിൽ പല കേസുകളും അങ്ങനെ വരുന്നുണ്ട്. ബിസിനസ്സുകാർ ഇൻവോൾവ്ഡ് ആണ്. അതുപോലെ തന്നെ നമുക്കറിയാം ഓഫ് കോഴ്സ് ബുദ്ധിജീവികൾ, കലാകാരന്മാർ, ആ മേഖലയിൽപ്പെട്ട പെട്ടവർ ഇൻവോൾവ്ഡ് ആണ്. ഇത് കൂടാതെ തന്നെ പല അജണ്ടകളുമായി വരുന്നവരുണ്ട്. ഇപ്പോൾ ലെഫ്റ്റിസ്റ്റ് അജണ്ടകൾ, അതുമല്ലെങ്കിൽ ഇപ്പോൾ തീവ്രവാദ അജണ്ടകൾ. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെല്ലാമാണ് ഈ സിനിമയിൽ ഇൻവോൾവ്ഡ് ആയിട്ടുള്ളത്. അപ്പോൾ ഈ സിനിമയിൽ വരുന്ന ഇപ്പോൾ hema committee report വന്നു, ഇത് അതിൻ്റെ ഉള്ളിലെ ഒരു എന്താ പറയുക ഒരു മധുരം കലക്കുന്ന ഒരു കാര്യം മാത്രമാണ് അതിൻ്റെ ഉള്ളിലെ. പക്ഷേ അതിൻ്റെ പിന്നാമ്പുറങ്ങളിൽ ഇതുപോലുള്ള ഒരുപാട് കഥകളുടെ ഒരു മേഖലകളിലെ ഒരു ചെറിയ ഭാഗം മാത്രമാണത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ നമ്മുടെ ഈ ക്രൈസ്തവികതയുടെ ആ ക്രൈസ്തവികതയെ തകർക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഈ ഇവിടെ ഇൻവോൾവ്ഡ് അല്ലാത്ത ഒരു കക്ഷിയാണ് സഭ എന്ന് പറയുന്നത്. സഭയിൽപ്പെട്ട ആളുകൾ പലപ്പോഴും ആ ഒരു അർത്ഥത്തിൽ ഇപ്പോൾ ഒരു റിലീജിയസ് പേഴ്സ്പെക്റ്റീവിൽ ഇൻവോൾവ്ഡ് അല്ല ഈ മേഖലയിൽ. അത് നമുക്ക് പല കാര്യങ്ങളിൽ നിന്നും അറിയാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇൻവോൾവ്ഡ് ആയിട്ടുള്ള ആളുകൾ, ഇപ്പം ഞാൻ പലപ്പോഴും ആലോചിക്കുകയാണ്, ഒരു കാലത്ത് ഈ ദാദാ സാഹിബ് എന്ന് പറയുന്ന ഒരു പടം ഞാൻ അത് നമുക്കൊരു നിശ്ചിത പ്രായമുള്ളപ്പോൾ കണ്ടു. അന്ന് പോലും അതിൻ്റെ ഉള്ളിൽ കുമ്പസാരത്തെക്കുറിച്ച്, ഷെവലിയാർ പട്ടത്തെക്കുറിച്ച്, ഇതിനെക്കുറിച്ചൊക്കെ പറയുന്ന അത്ര മോശമായിട്ടുള്ള ഡയലോഗുകൾ കേട്ട അന്ന് നമുക്ക് പോലും അതിനെക്കുറിച്ച് നമ്മൾ ഉള്ളിലൊരു ചങ്കിൽ, ഇപ്പം ഞാൻ അന്ന് ആ ഒരു പ്രാവശ്യം മാത്രമേ പടം കണ്ടുള്ളൂ, പക്ഷെ ഇന്നും എനിക്കത് അതുപോലെ ഉള്ളിൽ നിലനിൽക്കുന്നു പറയുമ്പോൾ അത്രത്തോളം നമ്മളെ വേദനിപ്പിച്ച ഒരു ക്രിസ്ത്യൻ, ആസ് എ ക്രിസ്ത്യൻ നമ്മളെ അതുപോലെ വേദനിപ്പിച്ച ഒരു സിനിമയാണ്. എന്നും അത് ഓർക്കുന്നു. ഇപ്പം അത് കഴിഞ്ഞ് ഉറങ്ങിയ പല പടങ്ങളിലെയും ക്രിസ്തീയ വിരുദ്ധത ഓർക്കുന്നില്ല, അതിലും ഒരുപാട് അധികമായി അത്ര, കാരണം നമ്മളെ അത്രയും വേദനിപ്പിച്ചു അത്. അതുപോലെ തന്നെ ആ കാലഘട്ടത്തിൽ ഇറങ്ങിയ ചില പടങ്ങളിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അതിന്റെ ക്ലൈമാക്സിലേക്ക് എത്തുമ്പോഴത്തേനും ഇപ്പോൾ തീവ്രവാദം തീവ്രവാദം പ്രമേയമാക്കിയ പടങ്ങൾ ഒരു കാലത്ത് ഒരുപാട് തീവ്രവാദം പ്രമേയമാക്കിയ പടങ്ങൾ ഇറങ്ങിയിരുന്നു. ആ പടങ്ങൾ ഇറങ്ങിയപ്പോഴെല്ലാം ഈ ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകൾ തീവ്രവാദം നടത്തുന്നു എന്ന് പറഞ്ഞ് പടം വന്നിച്ചിട്ട് അതിന്റെ പിന്നാമ്പുറത്ത് നിന്ന് ചരട് വലിച്ചവരും അതിനെ ഈ ആസൂത്രണം നടത്തിയവരുമെല്ലാം ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിലുള്ള ആളുകളിലേക്ക് എത്തിച്ചേരുന്ന ഒരുപാട് സിനിമകൾ ഒരു കാലഘട്ടത്തിൽ ഇറങ്ങി. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പലപ്പോഴും ഇവിടെ വിമർശനത്തിന് അതീതനെന്ന് വിചാരിക്കുന്ന ചില മുതിർന്ന നടന്മാരൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഉള്ളിൽ അഭിനയിച്ചത്. അവരെക്കുറിച്ച് ഇന്നും പറയുമ്പോൾ ആളുകൾക്ക് ഉള്ളിൽ തട്ടുകയും മറ്റേ വളരെ തീവ്രമായി പ്രതികരിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷെ ഇവരൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഉള്ളിൽ അഭിനയിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് കൃത്യമായിട്ട് പറയാൻ ഇവരോട് ചോദിക്കാനുള്ളത്, ഏതെങ്കിലും ഒരു നടൻ, എസ്റ്റാബ്ലിഷ്ഡ് ആയ ഒരു നടൻ സ്ക്രിപ്റ്റ് എന്താണ് കഥ എന്താണ് എന്നറിയാതെ ഈ നാട്ടിൽ അഭിനയിക്കില്ല. അതങ്ങനെ അത് ഈ മേഖല അറിയാവുന്നവർക്കറിയാം, അത് ചെയ്യില്ല ഒരിക്കലും. അത് അവ കൃത്യമായിട്ട് അതിൻ്റെ ഉള്ളിൽ എ ടു സെഡ് കാര്യങ്ങൾ അറിഞ്ഞിട്ടേ അവൻ അഭിനയിക്കുള്ളൂ അതിൻ്റെ ഉള്ളിൽ. ഇത് കൂടാതെ തന്നെ ആരാണ് ഫണ്ട് ഇപ്പൊ ഫണ്ട് ഇറക്കുന്നത്? പല നടന്മാരും പല നടന്മാരും അവർക്ക് പ്രൊഡക്ഷൻ കമ്പനിയുണ്ട്, അവർ ഫണ്ട് ഇറക്കുന്നുണ്ട്. ഈ ഫണ്ട് ഇറക്കുമ്പോൾ ഇവർക്കറിയില്ലേ എന്ത് കഥയാണ് ഇതെന്ന്? ഏതെങ്കിലും അല്ലെങ്കിൽ പൊട്ടനായിരിക്കണം. അല്ലാതെ ഏതൊരു മനുഷ്യനും ഈ ഫണ്ട് ഇറക്കുമ്പോൾ കഥ എന്താണ്, എത്രത്തോളം വിജയിക്കുമെന്ന് ഇതിനെക്കുറിച്ച് പോസ്റ്റ്മോർട്ടം നടത്തി നോക്കാതെ ഒരു നടനും അതിൻ്റെ ഉള്ളിൽ അഭിനയിക്കുകയില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളപ്പം നമുക്ക് കൃത്യമായി പറയാം, ആരൊക്കെയാണോ ക്രിസ്തീയ വിരുദ്ധമായ സിനിമകളിൽ ഇവിടുത്തെ മെയിൻ മെയിൻ സ്ട്രീമിലുള്ള ആരൊക്കെ ഇതിൻ്റെ ഉള്ളിൽ അഭിനയിച്ചിട്ടുണ്ടല്ലോ, ഇവരെല്ലാം കൃത്യമായ അജണ്ടയോടെ തന്നെ കൃത്യമായ ഫണ്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ ആരിതിൻ്റെ ഉള്ളിൽ ഫണ്ട് ഇറക്കുന്നു, എന്തിനു വേണ്ടി ഫണ്ട് ഇറക്കുന്നു എന്ന് കൃത്യമായി കൃത്യമായി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ പടങ്ങളിലെല്ലാം അഭിനയിച്ചേക്കുന്നത്. അതല്ലാതെ നമുക്ക് ഒരു ഒഴിവ് ഒഴിവ് കഴിവുമില്ല. അതുപോലെ തന്നെ രാഷ്ട്രീയം, രാഷ്ട്രീയക്കാർ, എത്രയോ രാഷ്ട്രീയക്കാർ ഇതിൻ്റെ ഉള്ളിൽ ഇൻവോൾവ്ഡ് ആണ്. ഇതിന്റെ പിന്നാമ്പുറ കഥകൾ അറിയുന്ന എല്ലാവർക്കും അറിയാം എത്രയോ രാഷ്ട്രീയക്കാർ ഇതിൻ്റെ ഉള്ളിൽ ഇൻവോൾവ്ഡ് ആണ് എന്നുള്ളത്. അവർ ഈ അഴിമതി നടത്തുന്ന പണമൊക്കെ എന്തോരം ഇതിൻ്റെ ഉള്ളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെന്നും എല്ലാവർക്കും വളരെ കൃത്യമായിട്ട് അറിയാം. അപ്പോൾ ഇത് കൃത്യമായ അജണ്ടയോടെ തന്നെ രാഷ്ട്രീയവും അതുപോലെ നടന്മാരും ഒരു വിഭാഗം ബിസിനസ്സുകാരും കൃത്യമായ അജണ്ടയോടെ തന്നെ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇത്. ഇപ്പോൾ സഭയെ തകർക്കുന്നതുകൊണ്ടുള്ള അവർക്ക് ഇപ്പൊ ഇത് പല പല രീതി ആസ്പെക്റ്റിൽ അതിനെ വ്യാഖ്യാനിക്കാം. സഭയിലേക്ക് വരുമ്പോൾ സഭയുടെ പല ഇൻസ്റ്റിറ്റ്യൂഷനുകളെയും ഇവർക്ക് തകർക്കേണ്ടത് അത്യാവശ്യമാണ്.
അവരുടെ പല ബിസിനസ്സുകൾ നടത്തിയെടുക്കാൻ ഇവർക്ക് സഭയുടെ പല സ്ഥാപനങ്ങളും തകർക്കേണ്ടത് അത്യാവശ്യമാണ്. അത് തകർക്കണമെങ്കിൽ ക്രിസ്ത്യാനിറ്റിയെ ആദ്യം തകർക്കണമെങ്കിൽ സന്യാസത്തെയാണ് ആദ്യം തകർക്കേണ്ടത്. അത് അത് ഇവിടെ മാത്രമല്ല, അത് ലോകം മുഴുവൻ നടന്നിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്നും അജണ്ടകൾ വളരെ വ്യക്തമാണ്. ഇത് ആരൊക്കെ ചെയ്യുന്നുണ്ടോ അവരെല്ലാം എ ടു ഇസഡ് വളരെ ബോധത്തോടെ തന്നെ ചെയ്യുന്നതാണ്. നമ്മൾ ആസ് എ ക്രിസ്ത്യൻസ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവരുടെ പടങ്ങൾ കാണുമ്പോൾ ഇവരിങ്ങനെയാണ് എന്ന് അസസ് ചെയ്ത് തന്നെ ഇത് കാണണം. ഇപ്പൊ നമ്മൾ സിനിമ കാണുന്നുണ്ടോ, പക്ഷെ ഈ അഭിനയിക്കുന്ന ആളുകൾ ഇത് കൃത്യമായി എ ടു ഇസഡ് ബോധത്തോടു കൂടി തന്നെ ചെയ്യുന്നതാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഇതിനെ അപ്രോച്ച് ചെയ്യാനുള്ള മനസ്ഥിതിയാണ് നമുക്കുണ്ടാകേണ്ടത്.
യെസ്, നമുക്ക് ഇതിന്റെ ഒരു ഒരു കൺക്ലൂഷനിലേക്ക് എത്തുമ്പോൾ ഒരു കാര്യം കൂടി ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത്, പലപ്പോഴും ഇത്തരത്തിലുള്ള ക്രൈസ്തവ വിരുദ്ധമായിട്ടുള്ള സിനിമകളൊക്കെ ഇറക്കുമ്പോൾ ഇവർ മുന്നിൽ നിർത്തുന്ന ചില ക്രൈസ്തവ നാമധാരികളെയാണ് എന്നത് ഒരു നിർഭാഗ്യകരമായിട്ടുള്ള ഒരു അവസ്ഥ തന്നെയാണ് എന്ന് പറയേണ്ടി വരും.
നിർവാഹ കാര്യം.
ഒപ്പം റോബിൻ സൂചിപ്പിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ കാലഘട്ടത്തിൽ സിനിമ കാണുമ്പോൾ ജോജിയും സൂചിപ്പിച്ചു, ഒരു വിവേകത്തിന്റെ ഒരു കണ്ണാടി, ഒരു ജ്ഞാനത്തിന്റെ ഒരു കണ്ണാടി അണിഞ്ഞിട്ട് വേണം ഈ കാലഘട്ടത്തിൽ ഒരു സിനിമ കാണാൻ എന്നത് വ്യക്തമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഈ പ്രോഗ്രാമിന്റെ അവസാന ഘട്ടത്തിൽ എത്തുമ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ള നിലപാട് ഇതാണ്. സിനിമ എന്ന ആ ഒരു കലാസൃഷ്ടി അത് അനേകം പേരുടെ ഒരു സ്വപ്നമാണ്. ആത്മാർത്ഥമായിട്ട് ആ മേഖലയിൽ ജോലി ചെയ്യുന്നവർ അല്ലെങ്കിൽ സ്വാർത്ഥ താല്പര്യങ്ങൾ ഇല്ലാതെ സിനിമ എന്ന കലാമൂല്യത്തെ അല്ലെങ്കിൽ കലാ സൃഷ്ടിയെ സ്നേഹിച്ചുകൊണ്ട് ജോലി ചെയ്യുന്നവരുടെ ഒരു അധ്വാനത്തിന്റെ ഫലമാണ് ഈ മലയാള ചലച്ചിത്ര മേഖല. ആ ഒരു മേഖലയെ ഒരു പ്രതിസന്ധിയിലാക്കുവാൻ അല്ലെങ്കിൽ ആ ഒരു മേഖലയെ കരിവാരി തേക്കുവാൻ ശ്രമിക്കുന്നവരെ ഒറ്റപ്പെടുത്തുവാൻ ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന നല്ലവരായിട്ടുള്ള അണിയറ പ്രവർത്തകർക്ക് തീർച്ചയായിട്ടും സാധിക്കണം. മതപരമായിട്ടുള്ള അജണ്ടകൾ കുത്തി നിറയ്ക്കാനുള്ള വേദിയല്ല സിനിമ എന്ന കലാസൃഷ്ടി. സിനിമ മാത്രമല്ല, അത് ഏത് കലാസൃഷ്ടി ആയിക്കോട്ടെ, സ്വാർത്ഥപരമായിട്ടുള്ള അജണ്ടകൾ തിരികെ കയറ്റാനുള്ള ഒരു ഉപാധിയല്ല സിനിമ എന്ന കലാസൃഷ്ടി. ജനങ്ങളെ, പ്രത്യേകിച്ച് യുവജനങ്ങളെ അക്രമത്തിലേക്കും ലഹരിയിലേക്കും അധാർമികതയിലേക്കും അവരെ പ്രോത്സാഹിപ്പിക്കുവാൻ അല്ലെങ്കിൽ അവരെ വഴിതിരിച്ചു വിടുവാനുള്ള ഒരു ആയുധം ആക്കരുത് സിനിമ എന്ന കലാസൃഷ്ടി. അത്തരം നീക്കങ്ങൾക്കെതിരെ കൃത്യമായിട്ടുള്ള നടപടി എടുക്കുവാനുള്ള ഒരു ആർജവത്വം ആ മേഖലയിലുള്ളവർ കാണിക്കണം. തീർച്ചയായിട്ടും ഈ ഇടെ പുറത്തു വന്ന hema committee report അതിനൊരു ഉപാധിയായി മാറട്ടെ. ഒപ്പം തന്നെ ഈ ഒരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ കൃത്യമായിട്ട് പ്രേക്ഷകർ ഓർക്കുക, ആ ഒരു മേഖലയെ ഒരു പൊതു സ്വഭാവത്തോടെ വിമർശിക്കുകയല്ല ചെയ്തത്. ആ മേഖലയിൽ കാണുന്ന ചില പുഴുക്കുത്തുകളെ തീർച്ചയായിട്ടും അത് എടുത്തു മാറ്റപ്പെടേണ്ടത് തന്നെയാണ്. നല്ല രീതിയിൽ നല്ല മനോഭാവത്തോടെ ഒരു കലാസൃഷ്ടിയെ സ്നേഹിച്ചുകൊണ്ട്, ധാർമ്മികമായ മൂല്യങ്ങളെ സ്നേഹിച്ചുകൊണ്ട്, കുടുംബ മൂല്യങ്ങളെ സ്നേഹിച്ചുകൊണ്ട് അവിടെ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന നിരവധി അണിയറ പ്രവർത്തകരുണ്ട്. അതിൽ ഡയറക്ടർമാരുണ്ട്, പ്രൊഡ്യൂസർമാരുണ്ട്, അഭിനേതാക്കളുണ്ട്, നിരവധി പേരുണ്ട്. അവരെയല്ല ഉദ്ദേശിച്ചത്, മറിച്ച് കൃത്യമായ അജണ്ടയോടുകൂടി സിനിമ എന്ന കലാസൃഷ്ടിയെ തങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കുള്ള വേദിയാക്കി മാറ്റാൻ ശ്രമിക്കുന്നവരുടെ അജണ്ടകളെയാണ് ഈ ചർച്ചയിലൂടെ തുറന്നു കാണിക്കാൻ ശ്രമിച്ചത്. അത്തരക്കാരെ ഒറ്റപ്പെടുത്തുവാനുള്ള ഒരു നട്ടെല്ല് ആ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഒപ്പം തന്നെ ഇവിടുത്തെ നിയമ സംവിധാനങ്ങളും കാണിക്കണം എന്ന വ്യക്തമായിട്ടുള്ള ഒരു നിലപാട് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ഒരു പ്രോഗ്രാം, ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നു. വീണ്ടും മറ്റൊരു വിഷയത്തിലെ നിലപാടുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.